രാസലഹരി മാഫിയക്കെതിരെയും തോട്ടം തൊഴിലാളികളോടുള്ള നീതി നിഷേധത്തിനെതിരെയും ബി ജെ പി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന രാസലഹരി മാഫിയക്കെതിരെ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഓരോ പഞ്ചായത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി മാഫിയക്കെതിരെയും കഴിഞ്ഞ നാലു മാസമായി ശമ്പളം ലഭിക്കാതെ ദുരിതമനുഭവിക്കുന്ന പോപ്സ് എസ്റ്റേറ്റ് തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ അവഗണനയിലും പ്രതിഷേധിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ സെൻട്രൽ ജംഗ്ഷൻ നടന്ന ധർണാ സമരത്തിൽ മഞ്ചുമല ഏരിയ പ്രസിഡന്റ് അജയൻ കെ തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു. പ്രതിഷേധ ധർണ ഇടുക്കി ജില്ലാ സൗത്ത് പ്രസിഡന്റ് ബി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ചേർന്നുള്ള ഒരു തീരുമാനമെടുക്കണം. നമ്മുടെ സമൂഹത്തെ ഈ ക്യാൻസറിൽ നിന്ന്, നമ്മുടെ സമൂഹത്തെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ കാർന്നു തിന്നുന്ന ഈ മയക്കുമരുന്നെന്ന ക്യാൻസറിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കുവാൻ കൂട്ടായിട്ടുള്ള തീരുമാനം നമ്മൾ എടുക്കണം. ആ തീരുമാനത്തിന് അവിടെ ഒരു ഒരു രാഷ്ട്രീയമില്ല. കാരണം ഈ മയക്കുമരുന്നിന്റെ വ്യാപനത്തിനും വിപണനത്തിനും കൂട്ടുനിൽക്കുന്നവരുടെ ലക്ഷ്യം നമ്മുടെ തലമുറയെ വഴിതെറ്റിക്കുക, തലമുറയെ ഇല്ലാതാക്കുക. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജില്ലയിലുമൊക്കെ നിലനിൽക്കുന്ന മര്യാദകളെയും മൂല്യങ്ങളെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പാരമ്പര്യ പാരമ്പര്യത്തെയും പൈതൃകത്തെയും എല്ലാം തച്ചുടച്ചുകൊണ്ട് ഈ സമൂഹത്തെ തകർക്കാനാണ് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ജില്ലാ general secretary A V Muraleedharan, vice president K Kumar, മണ്ഡലം പ്രസിഡന്റ് സനീഷ് കോമ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി സോണി, മറ്റ് ഭാരവാഹികളായ അരുൺ കെ തങ്കപ്പൻ, കുമാരി ഗിരീഷ്, തോമസ് ചെറിയാൻ, ജോഷി ഗാലക്സി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.